phoenix couple രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ അവർ അവരുടെ ഭാഗം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങൾ ആരെയും ഹണി ട്രാപ്പ് ചെയ്തിട്ടില്ല, ഞങ്ങൾ ആരുടെയും മുന്നിൽ തുണിയഴിക്കാൻ നിന്നിട്ടില്ല, ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞാൻ എൻ്റെ ഭാര്യയെ വിറ്റിട്ടില്ല, എൻ്റെ ഭർത്താവും ഞാനും പെട്ടുപോയതാണ് എന്നുള്ള ഭാഗം അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടെ ഭാഗം പറയാം, കാരണം അതിനുള്ള അവകാശം അവർക്കുണ്ട്. എന്തായാലും അവരും അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉള്ള ആളുകളല്ലേ, അവർക്ക് സ്വാഭാവികമായിട്ടും അവരുടെ ഭാഗം എന്തായാലും പറയേണ്ടി വരും. അപ്പോൾ അവർ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരുപാട് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ അവർ പറയുന്നുള്ളത്, ഞങ്ങളെ ചതിച്ചതാണ്, ആ പ്രമുഖ വ്യവസായി പറ്റിക്കപ്പെട്ടതുപോലെ തന്നെ ഞങ്ങളും പറ്റിക്കപ്പെട്ടതാണ് എന്നുള്ളതാണ് ഇവർ സോഷ്യൽ മീഡിയയിലൂടെ വന്നിട്ട് പറയുന്നത്. അപ്പൊ ഇവരുടെ ഭാഗം നമുക്ക് ആദ്യം കേൾക്കാം. സ്വാഭാവികമായിട്ടും ഇവർക്ക് പറയാനുള്ളത് തന്നെയാണോ പോലീസിന് പറയാനുള്ളത്? അങ്ങനെ ഞാൻ പോലീസിനെ വിളിച്ചു. പാലക്കാട് ടൗൺ പോലീസ് സംഘത്തെ വിളിച്ചപ്പോൾ അവിടുത്തെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യവും ഇവരിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്ന കാര്യവും നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്നിട്ട് എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായം ഈ വിഷയത്തിൽ പറയാം. നമുക്ക് ആദ്യം ഇവർക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് കേൾക്കാം.
നമ്മൾ സൂയിസൈഡ് ചെയ്യേണ്ട ഒരു വക്കത്തു നിന്നാണ് നമ്മളിപ്പോൾ തിരിച്ചു വന്നത്. കാരണം വെച്ചാൽ അത്രമാത്രം സോഷ്യൽ മീഡിയ നമ്മളെ എന്താ വെച്ചാൽ സൈബർ ബുള്ളിങ് ആണ്. സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, ഇതിപ്പോൾ അനുഭവിച്ച് അത്രമാത്രം അനുഭവിച്ച്. അപ്പം ഇനി ആയിക്കഴിഞ്ഞാലും ഒരാളെക്കുറിച്ച് നിങ്ങൾ ന്യൂസ് കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ അവരെ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ സൈബർ ബുള്ളിങ് ചെയ്യുന്നതിന് മുന്നേ അവർക്ക് സംഭവിച്ചത് എന്താണെന്ന് അറിഞ്ഞിട്ട് മാത്രം നിങ്ങൾ ഇങ്ങനെ സംസാരിക്കാൻ നിൽക്കുക.
ഇത് ആക്ച്വലി ഇതെന്റെ താലിയല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കല്യാണത്തിന് എനിക്ക് ഇട്ടത് താലി ഇതാണ്. ഇത് മണ്ഡപത്തിൽ നമ്മൾ ചെക്കൻ മാല ഇടുമല്ലോ, ആ മാലയാണ് ഇത്. ഞാൻ പോലീസ് പിടിക്കുന്ന സമയത്ത് ഭയങ്കര കറുത്തിട്ടാണ്, നീ ഭയങ്കര കറമ്പിയാണ്, പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത് ചോദിച്ചിട്ട് പറഞ്ഞവരുണ്ട്. അതെനിക്ക് പറയാനുള്ള കാര്യം വെച്ചാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഈ വ്യവസായിനെ കൊണ്ടുവരുന്നത് ഏകദേശം ഇരുപത്തി ആറാം തീയതിയാണ്. അന്നത്തെ ദിവസം ആ ദിവസം വരെ ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, പുറത്ത് എന്താ നടക്കുന്നത് അറിയത്തില്ല, മാനസികമായിട്ട് ഞാൻ തളർന്നിരിക്കുകയാണ്. ഈവൻ ഞാൻ കുളിക്കാറ് പോലും ഇല്ലാത്ത ദിവസങ്ങളായിരുന്നു കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. എനിക്കത് ഫിൽറ്റർ യൂസ് ചെയ്യാണ്ടിട്ടും വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫോട്ടോസ് കിടപ്പുണ്ട്, അതിനകത്ത് പലതും ഫിൽറ്റർ യൂസ് ചെയ്യാണ്ടുള്ളതുണ്ട്. പക്ഷെ അതൊന്നും എടുത്തിട്ട് ആരും ട്രോൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു വിമർശനമായിട്ട് പറയുകയോ ചെയ്തിട്ടില്ല. ഒരു ഒരു ക്യാപ്ഷൻ ഞാൻ ഈ ഇടയ്ക്ക് വായിച്ചതാ, ഒരു രാത്രിക്ക് വേണ്ടി അൻപത് ലക്ഷം രൂപ എന്ന്. എന്താ പറയാ, ചിന്തിക്കാവുന്ന കാര്യമാണ്.
ഇല്ലാ കഥ പ്രചരിപ്പിക്കാനാണ് എല്ലാവർക്കും ആഗ്രഹം. എല്ലാ
ഒരു ഗോൾഡ് കച്ചവടക്കാരനെ നിങ്ങൾ പറ്റിക്കാൻ നോക്കിയെന്ന് പറയട്ടെ, ആള് ഞങ്ങളുടെ പേര്, ഞാൻ എൻ്റെ പേരിലോ ഗോകുവിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ phoenix couple എന്ന് പറയുന്ന ഐ ഡിയുടെ പേരിലോ അല്ല കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. സന്ധ്യ എന്ന് പറയുന്നൊരു പെണ്ണിൻ്റെ പേരിലാണ് ആള് കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്.
ഹണി ട്രാപ്പ് കപ്പിൾസ് അമ്മയായി ദൈവം കൊടുത്ത ശിക്ഷ എന്നും പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത് പോലും. ആ കുഞ്ഞ് എന്ത് വിളിച്ചൊരു നാല് ദിവസം നാല് ദിവസമായിട്ടുള്ളൂ കുഞ്ഞ് ജനിച്ചിട്ട് പോലും ആ കുഞ്ഞിന് പോലും പേരുദോഷം ഉണ്ടാക്കുന്ന കണക്കാണ് പലരും പറഞ്ഞുകൊണ്ട്. എന്താണെന്ന് പോലും അറിയില്ല. ഞങ്ങൾ എന്താണ്, ഞങ്ങൾക്ക് എന്ത് പറ്റി, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇത്രമാത്രം അനുഭവിക്കുന്നത് പോലും നമുക്കറിയില്ല. ഇവൻ എൻ്റെ നേർക്ക് വെടിവെച്ചു. അന്നേരമാണ് ഞാൻ കാണുന്നത് അവൻ്റെ കയ്യിൽ തോക്കുണ്ട് എന്ന് അറിയുന്നത് അന്നേരമാണ്. അപ്പോൾ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഞാൻ എയർപോർട്ടിൽ വർക്ക് ചെയ്തൊരു സ്റ്റാഫാണ്. അപ്പം ആ അവരുടെ സി ഐ എസ് എഫുകാരുടെ കയ്യിൽ ഗണ്ണ് കണ്ടിട്ടുണ്ട്, അതവർ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ നേരെ ഒരാൾ വെടിവെക്കുമ്പോൾ എൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന് അമ്മയായി
നാലു മാസം മുന്നേ ഗർഭിണിയായപ്പോഴാണ് ഗോകുൽ കൊണ്ടുപോയിട്ട് ഇവ ഇവളെ വേറൊരുത്തൻ്റെ മുന്നിൽ കാഴ്ചവെച്ചത്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്.
പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിൽ നാല് മാസം പ്രഗ്നൻ്റ് ആയിരുന്നത് മറച്ചു വെച്ചു, ഞങ്ങൾ വേറൊരുത്തൻ്റെ കൂടെ പോയി, അതിനുശേഷം ജയിലിൽ നിന്ന് പുറത്തു വന്ന് പ്രസവിച്ചു എന്ന് വേറെ പറഞ്ഞവരുണ്ട്. അവൻ അവരോട് പറഞ്ഞൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, സാറേ ഞാൻ ഇരുപത് ലക്ഷം രൂപ തരാം, തന്നു കഴിഞ്ഞാൽ ഞങ്ങളെ വെറുതെ വിടുമെന്ന്. അപ്പോൾ ആ മാഡം പറഞ്ഞത്, എടാ ഇത് എഫ് ഐ ആർ ഇട്ട കേസാണ്, സോ അതുകൊണ്ടിട്ട് നീ ഞങ്ങളുടെ സാറിനോട് സംസാരിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴും കാര്യം എന്താണ്, എന്തിനാണ് പോലീസ് പിടിച്ചതൊന്നൊന്നും അറിയത്തില്ല. അല്ല, അവർ ഹണി ട്രാപ്പിൽ പോയ ഭാര്യേനെ കൊണ്ട് നടന്ന് വിൽക്കുന്നവനാണ്, അല്ലെങ്കിൽ അവൾ വേറൊരുത്തിന് കൂടെ പോകുന്നവൻ അവളാണ് എന്നും പറഞ്ഞിട്ട് കാണുന്നവരുമുണ്ട്. അല്ലാതെ ചേച്ചിയും ചേട്ടനുമാണ് എന്ന് കണ്ടിട്ട് സംസാരിക്കുന്നവരുമുണ്ട്.
അപ്പോൾ ഏകദേശം ഈ സോഷ്യൽ മീഡിയയിൽ അവർ പ്രചരിപ്പിച്ച രണ്ട് വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരിങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവരുടെ ഭാഗം ഇങ്ങനെ കേൾക്കുമ്പോൾ ഇവർക്കെതിരെ ഒരുപാട് വാർത്തകളും ഒരുപാട് കാര്യങ്ങളും ഒരുപാട് ട്രോളുകളും വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ Public Kerala അടക്കം വാർത്ത നൽകിയിട്ടുണ്ട്, ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്ത നൽകിയിട്ടുണ്ട്, മുൻനിര മാധ്യമങ്ങൾ വാർത്ത നൽകിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഇവർ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ വന്നിട്ട് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഒന്നുകൂടി ഈ അന്വേഷണ സംഘത്തെ വിളിക്കും. കാരണം ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് നൽകുന്ന വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വാർത്ത കൊടുക്കുക, എഫ് ഐ ആറിന്റെ അടിസ്ഥാനത്തിൽ. അങ്ങനെ നമ്മൾ വീണ്ടും ഈ പാലക്കാട് ടൗൺ പോലീസിനെ ബന്ധപ്പെട്ടു. അപ്പോൾ അവിടെയുള്ള സ്റ്റേഷൻ ഹൗസ് ഓഫീസറെ ഞാൻ ബന്ധപ്പെട്ടു. അപ്പോൾ ഞാൻ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഇവരിങ്ങനെ വന്നിട്ട് പറയുന്നുണ്ടല്ലോ, ഇവര് ഇവരെ പറ്റിച്ചതാണ്, ഇവരെ കുടുക്കിയതാണ് എന്നുള്ളതൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ ആൽവി എന്ന് പറ ആൽവിൻ എന്ന് പറയുന്ന ഒരാളുടെ പേരും ശരത് എന്ന് പറയുന്ന ഒരാളുടെ പേരും പറയുന്നുണ്ട്, അവരല്ലേ ഇതിൻ്റെ പിന്നിൽ എന്ന് ചോദിക്കുമ്പോൾ പോലീസ് എനിക്ക് നൽകിയ ഒരു വിശദീകരണം, ആ വിശദീകരണം ഒന്ന് കേട്ട് നോക്കുക നിങ്ങൾ.
അവര് നമ്മളുടെ പിന്നെ ഇവിടെ ഒരു പിന്നെ ഇതേപോലെ എന്താണ് ഹണി ട്രാപ്പ് കേസിൽ അവരെ പ്രതി ചേർത്ത് ആ കേസ് അന്വേഷണം പൂർത്തിയാക്കി നമ്മൾ കോടതി മുമ്പാകെ അവരുടെ പേരിൽ ചാർജ് കൊടുത്ത സംഭവമാണ്.
ഓക്കെ
അതുകൊണ്ട് തന്നെ ആ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും കേസുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും പിന്നെ ശരിയാണ് എന്ന് അന്വേഷണത്തിൽ പ്രൂവ് ചെയ്യപ്പെട്ടതിനാലാണ് നമ്മൾ ചാർജ് ഷീറ്റ് കോടതി മുമ്പാകെ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇക്കാര്യത്തിൽ മറ്റ് വിശദീകരണങ്ങളില്ല. അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുത്ത കേസാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് കോടതിയിൽ അത് വാദിക്ക പ്രൂവ് ചെയ്യട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. നമുക്ക് അവർ പറയുന്ന വീഡിയോയിലെ കാര്യങ്ങൾക്ക് ഓരോന്നിനായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ കഴിയില്ല. കാരണം ആ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ
ഓക്കെ, അല്ല ഞാൻ ചോദിക്കുന്നത് ഈ പറയപ്പെടുന്ന സ്ത്രീ, ഈ യുവതി ആ വീഡിയോയിൽ പറയുന്നൊരു കാര്യം, തങ്ങളെ ഒരിടത്ത് ഒരു സംഘം ആളുകൾ പാർപ്പിച്ചിട്ട് ഈ പറയുന്ന വ്യവസായ പ്രമുഖനെ കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പൊ അത് പോലീസിനോട് പറഞ്ഞപ്പോൾ അത് പോലീസ് അത് അതിനെ കൃത്യമായ രീതിയിൽ ഒരു പരിഹാരം കണ്ടില്ല, അത് കേട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അത്തരം കാര്യങ്ങളൊന്നുമില്ല. അവരും കൂടെ ചേർന്ന സ്ഥലമായിരുന്നു, അത് എല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത ട്രാപ്പായിരുന്നു എന്നാണ് അന്വേഷണം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ.
അതായത് ഈ പറയുന്ന ഭർത്താവും ഭാര്യയും കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്ലാൻ.
അവരെല്ലാവരും കൂടെ ചേർന്നുള്ള സംഘമായിരുന്നു, എല്ലാവരും കൂടെ ചേർന്നുള്ള ട്രാപ്പായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അല്ലാതെ അവരെ ട്രാപ്പ് ചെയ്തായിട്ടൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഓക്കെ, ശരി ശരി, എന്തായാലും എന്തായാലും സന്തോഷം. ശരി. അപ്പോൾ ഞാൻ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ എന്ന് പറയുന്നത് സി എ ആണ്, സർക്കിൾ ഇൻസ്പെക്ടർ. അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് ആരെങ്കിലും ഒരാളുടെ ട്രാപ്പ് എന്നുള്ളതല്ല, അദ്ദേഹത്തിൻ്റെ ഭാഗമാണ് കേട്ടോ, ഇത് എൻ്റെ ഭാഗമല്ല. ഈ കേസ് കൈകാര്യം ചെയ്ത സ്റ്റേഷൻ ഹൗസ് ഓഫീസറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം പറയുന്നത്, അവരവകാശപ്പെടുന്നത് ഈ പറയപ്പെടുന്ന കപ്പിൾസ് അടക്ക കപ്പിൾ അടക്കം, അതായത് ഈ phoenix couple അടക്കം ദേവുവും ഗോകുലും അവരുടെ ഭാഗമായിട്ട് നിന്ന രണ്ടുപേരാണ്. അതാണ് നമ്മുടെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം. നമ്മൾ അന്വേഷിച്ച് മുന്നോട്ട് പോയപ്പോൾ മനസ്സിലായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇവരും ഇതിൻ്റെ ഭാഗമായിരുന്നു. ഞങ്ങളുടെ അന്വേഷണം ശരിയാണ് എന്നുള്ള കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ചാർജ് ഷീറ്റ് കോടതിയിൽ കൊടുത്തത്. നോക്കുക, ഒരു കേസിൻ്റെ ചാർജ് ഷീറ്റ് തൊണ്ണൂറ് ദിവസത്തിനകം കോടതിയിൽ കൊടുക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ കുറ്റപത്രം പെട്ടെന്ന് തന്നെ കോടതിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പോലീസ് തയ്യാറാവുന്നുണ്ട് എങ്കിൽ പോലീസ് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കേസായിട്ടാണ് ഈ കേസിനെ ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് തൊണ്ണൂറ് ദിവസത്തിനകം, എനിക്കങ്ങനെയാണ് തോന്നുന്നത്, ഇനി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടാണ് കൊടുത്തു എന്നുള്ളത് അറിയില്ല, പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ പോലീസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതൊരു വലിയ ഒരു കാര്യമാണ്. അപ്പോൾ ദേവും ഗോ ഗോകുലും വന്നിട്ട് ഞങ്ങൾ ഇതിൻ്റെ ഭാഗമല്ല എന്ന് പറയുമ്പോൾ പോലും പോലീസ് അവരുടെ ഭാഗത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അവർ പറയുന്നത് ഇവരും ആ സംഘത്തിന്റെ പ്രതിനിധികളാണ്. ഇനി ഇവരല്ല എന്നുണ്ട് എങ്കിൽ, ഇവരുടെ കയ്യിൽ അതിനുള്ള തെളിവുകളുണ്ട് എങ്കിൽ ഇവർ കോടതിയിൽ അത് തെളിയിക്കട്ടെ. അപ്പൊ പോലീസ് പറഞ്ഞത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. കാരണം നിങ്ങളുടെ കയ്യിൽ അങ്ങനെ ഒരു തെളിവുകളുണ്ട് എങ്കിൽ നിങ്ങൾ കോടതിയിൽ വിചാരണ സമയത്ത് അല്ലെങ്കിൽ കോടതിയിൽ നിങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രൈവറ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പ്രൈവറ്റായിട്ട് നിങ്ങൾക്ക് കോടതിയിൽ പോകാം. അപ്പോൾ പ്രൈവറ്റായിട്ട് കോടതിയിൽ പോകാൻ വേണ്ടിയിട്ട് പറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗം കോടതിയിൽ പറയാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കോടതിയെ സമീപിക്കാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പോലീസ് എന്തായാലും ഈ കാര്യം പറയുമ്പോൾ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്, കോടതിയിൽ ഇതെന്താണ് സംഭവിക്കുന്നത് അത് അടിസ്ഥാനപ്പെടുത്തിയിട്ടേ അതിൻ്റെ ഔദ്യോഗികമായിട്ട് ഇനിയൊരു കാര്യം നിങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവര് ഒരു തോക്കിൻ്റെ വിഷയം പറയുന്നുണ്ട്. അതായത് ഈ പറയുന്ന ദേവുവിന് നേരെ ഈ സംഘത്തിലുള്ള ഒരാൾ തോക്കെടുത്ത് വെച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരാൾക്കെതിരെ തോക്ക് എടുത്ത് നിറയൊഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് വെടിവെച്ചു കഴിഞ്ഞാൽ അതിൽ ആംസ് ആക്ട് വരേണ്ട കേസാണ്. എവിടെ നിന്നാണ് ഈ സംഘത്തിന് തോക്ക് കിട്ടിയത്? ആരാണ് ഈ സംഘത്തിന് തോക്ക് കൊടുത്തത്? അപ്പൊ അതിനുള്ള അതിനുള്ള ചോദ്യങ്ങളൊക്കെ വരും. അപ്പൊ ആ ചോദ്യത്തിന്റെ ഭാഗമായിട്ട് വരുമ്പോൾ ഈ തോക്ക് കണ്ടെടുക്കേണ്ടതുണ്ട്. അത് ഒറിജിനൽ തോക്ക് തന്നെയാണോ? ഒറിജിനൽ തോക്കാണെങ്കിൽ അങ്ങനെ ഒരു മൊഴി ഇവർ കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ ഇതിലൊക്കെ ആംസ് ആക്ട്, അതായത് ആയുധ ആയുധം കൈവശം വെക്കുന്ന, ലൈസൻസ് ഇല്ലാതെ ആയുധം കൈവശം വെക്കുന്ന ആക്ടുകൾ അടക്കം വരേണ്ട ഒരു കേസാണ്. എന്തായാലും എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഇവർ ഇവരുടെ ഭാഗം പറഞ്ഞു, ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടല്ല. കേരളത്തിലൊരു വലിയ ഹണി ട്രാപ്പ് സംഘമുണ്ട്. വലിയ ഹണി ട്രാപ്പ് സംഘം. യൂട്യൂബർമാരെ, അതുപോലെ തന്നെ ഉയർന്നു നിൽക്കുന്ന സെലിബ്രിറ്റികളെ, രാഷ്ട്രീയ നേതാക്കന്മാരെ വലയിലാക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകളെ ഉപയോഗിക്കുന്ന ഒരു വലിയ സംഘം. എന്താണ് ഇവരുടെ ലക്ഷ്യം? ഒന്ന്, വ്യക്തിവൈരാഗ്യമാണ്. രാഷ്ട്രീയത്തിൽ ചിലപ്പോൾ വ്യക്തി താല്പര്യത്തിന് വേണ്ടിയിട്ട് ചെയ്യും. പിന്നൊന്ന് പൈസ. ഏകദേശം ആളുകൾ ചെയ്യുന്നത് പൈസക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഈ പൈസക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ചെയ്യുമ്പോൾ ഇപ്പൊ സ്വാഭാവികമായിട്ട് കുറച്ച് സാമ്പത്തിക പ്രതിസന്ധിയിലുള്ള ഒരു യുവതി, വേറെ ഒരു വഴിയും ആ യുവതിക്കില്ല. അങ്ങനെയും വരുന്ന കുറേ ആളുകളുണ്ട്. കാരണം എങ്ങനെയെങ്കിലും തൻ്റെ കഷ്ടപ്പാടൊന്ന് മാറണം, മറ്റുള്ളവൻ എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ല. അങ്ങനെ വരുന്ന യുവതികളുമുണ്ട്. കുറച്ച് പൈസ കിട്ടിക്കഴിഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങളിൽ പോകാം, പബ്ബുകളിൽ പോകാം, എൻജോയ് ചെയ്ത് ജീവിക്കാം എന്ന് പറഞ്ഞു വരെ വരുന്ന സ്ത്രീകൾ ഈ കൂട്ടത്തിലുണ്ട്. ഇവർ ഒരു ദയവും കാണിക്കില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു പുരുഷനെ ഇവർ സമീപിക്കുന്നത് എങ്ങനെയാണ്? ഇവരുമായിട്ട് ചാറ്റ് ചെയ്യും. പെട്ടെന്നൊരു സുപ്രഭാത നിമിഷത്തിൽ ഒരു വീഡിയോ കോൾ വരുന്നു. ആ വീഡിയോ കോൾ വരുന്ന സമയത്ത് വസ്ത്രം അഴിച്ചു നിൽക്കുന്ന സംഘമുണ്ട്. പക്ഷേ ഈ കേരള സമൂഹത്തിൽ നടക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഒരു വീഡിയോ കോൾ വരും. ഇപ്പം എനിക്കിത് പറയാൻ പറ്റുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിതിന് ഇരയാക്കപ്പെട്ട ഒരാളാണ്. ഞാനിതിൻ്റെ ജീവിച്ചിരിക്കുന്ന ഒരു ഉദാഹരണമായതുകൊണ്ടാണ് എനിക്ക് ഈ വിഷയം വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. കാരണം ഇത് അനുഭവിച്ച ഒരാളെന്ന നിലക്കാണ് ഞാൻ പറയുന്നത്, ഇരയാക്കപ്പെട്ട ഒരാളെന്ന നിലക്ക്. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്? ഇവര് വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യും, എന്നിട്ടൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കും, നല്ലോണം ചാറ്റ് ചെയ്യും, നല്ല അറ്റാച്ച് ഉണ്ടാക്കിയെടുക്കും, പരസ്പരം ഒരു വിശ്വാസം ഉണ്ടാകും. ഈ വിശ്വാസത്തെ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന യുവതി അല്ലെങ്കിൽ സ്ത്രീ അവരെന്ത് ചെയ്യും? ചൂഷണം ചെയ്യും. എങ്ങനെയാണ് ചൂഷണം ചെയ്യുന്നത്? അവരോട് മെല്ലെ പറയും, ഇന്ന് റൂമിലേക്ക് വാ, ഇന്ന് ലോഡ്ജിലേക്ക് വാ, ഞാൻ അവിടെ ഉണ്ട്, അവിടെ വന്നു കഴിഞ്ഞാൽ സമയം ആരും ഉണ്ടാവില്ല, നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ലോകത്തേക്ക് പോകാം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു അറ്റാച്ച് ഉണ്ടായ ഒരാളെന്ന നിലക്ക് അയാൾ അവിടത്തേക്ക് വരും. കാരണം അയാൾ ഈ ഇയാളെ ചിലപ്പോൾ ഈ പറയപ്പെടുന്ന പെണ്ണിനെ കെട്ടാമെന്നുള്ള ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരെ വരും. ചില സമയങ്ങളിൽ വെറുതെ ഒന്ന് ഉപയോഗിച്ചിട്ട് പോകാം എന്നുള്ള അടിസ്ഥാനത്തിലും വരും. അപ്പം അങ്ങനെ വരുന്ന ആളുകളെ ഒരു സംഘമായിട്ട് നിന്നുകൊണ്ട് അവരെന്ത് ചെയ്യും? ഈ പറയപ്പെടുന്ന സ്ത്രീയെയും അവരെയും വെച്ചൊരു ഫോട്ടോസ് എടുക്കും, നഗ്നയാക്കി നിർത്തും, രണ്ടുപേരെയും മുഴുവൻ ഡ്രസ്സ് അഴിച്ച് നിർത്തും, എന്നിട്ട് ഫോട്ടോ എടുക്കും. ഈ ഫോട്ടോ വന്നു കഴിഞ്ഞാൽ നിൻ്റെ ഫാമിലി, കല്യാണം കഴിയാത്തവരാണെങ്കിൽ നിൻ്റെ നാട്ടിലുള്ള ആളുകളൊക്കെ അറിയും, നിനക്കൊരു പെണ്ണ് കിട്ടൂല, നിങ്ങൾ ഇത്ര ലക്ഷം തരണം. ഇനി കല്യാണം കഴിഞ്ഞ ആളാണെങ്കിലും നിൻ്റെ ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കും, നിൻ്റെ ഭാര്യയുടെ കുടുംബത്തിന് അയച്ചു കൊടുക്കും എന്ന് പറയുമ്പോൾ അവരവിടെയും പെടും. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇരയാക്കപ്പെടുന്നവനെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചുപദ്രവിച്ച് കൊല്ലാക്കൊല ചെയ്യുന്ന ഒരു ഒരു ടൈപ്പ് തട്ടിപ്പാണ് ഈ ഹണി ട്രാപ്പ്. എത്രയോ ആളുകൾ ഇരയാക്കപ്പെടുന്നുണ്ട്. വെറും പത്ത് ശതമാനം കേസുകൾ മാത്രമേ പുറത്തു വരുന്നുള്ളൂ. കാരണം ഏറ്റവും സിമ്പിളായ രീതിയിൽ മറ്റുള്ളവൻ്റെ അന്തസ്സിൽ, അതായത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അന്തസ്സാണ്. അതായത് തൻ്റെ ഒരു അന്തസ്സിന് കളങ്കം വരരുത് എന്നുള്ളത് തന്നെയാണ്. അതായത് തന്നെക്കുറിച്ച് ആരും മോശം പറയരുത് എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളെയൊക്കെ ഇവർക്ക് പെട്ടെന്ന് ചൂഷണം ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ സംഘം വളർന്നു വരികയാണ്. അതുകൂടാതെ ഈ ഇത്തരത്തിൽ ഹണി ട്രാപ്പ് വരുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകളടക്കം പെടുന്നുണ്ട് എങ്കിൽ പോലും അത് വലിയ വാർത്തയാവാറുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ അത്യാവശ്യം ഫോളോവേഴ്സുള്ള, അത്യാവശ്യം ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഒരു സംഘമായിട്ടുള്ള phoenix couple ന്റെ പേരിൽ ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ, അവർക്കെതിരെ കേസെടുക്കുമ്പോൾ, അവർ ഈ കേസിൻ്റെ പേരിൽ അകത്തേക്ക് പോകുമ്പോൾ അതൊരു വലിയ വിഷയം തന്നെയാണ്. സ്വാഭാവികമായിട്ടൊരു കേസിൽ ഒരു സ്ത്രീ എതിർസ്ഥാനത്ത് വരുമ്പോൾ, ഇപ്പോൾ പരാതിക്കാരി സ്ത്രീയാണെങ്കിൽ ഒരു അറുപത് ശതമാനം, എല്ലാ പോലീസുകാരൊന്നുമല്ല, ഒരു അറുപത് ശതമാനം പോലീസുകാർ വലിയ പ്രാധാന്യത്തോടു കൂടിയിട്ട് കാണും. അതേപോലെ തന്നെ ഒരു സ്ത്രീ ഓപ്പോസിറ്റ് പ്രതിയായിട്ട് വരുമ്പോൾ ആ സ്ത്രീയെ കൈകാര്യം ചെയ്യുമ്പോൾ ഒരുപാട് നിയമ തടസ്സങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പോലീസ് ദീർഘമായിട്ടുള്ള ഒരു പഠനം നടത്തും. അങ്ങനെ പെടു പെട്ടെന്ന് കയറിയിട്ട് ഈ പറയപ്പെടുന്ന പെണ്ണിനെ അറസ്റ്റ് ചെയ്യുക, തടവിലിടാനൊന്നും പോലീസ് ശ്രമിക്കില്ല. സ്ത്രീ ആയതുകൊണ്ട് തന്നെ കുറച്ച് ആലോചിച്ചിട്ട് വിശദമായി പഠിച്ചതിന് ശേഷം ചെയ്യും. ഇപ്പൊ ഏതെങ്കിലും തരത്തിൽ ഈ കേസിൽ പോലീസിന് അവർക്കെതിരായിട്ടുള്ള തെളിവുകൾ കിട്ടിയിട്ടുണ്ടാകും. പക്ഷേ phoenix couple ഇപ്പോഴും പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗം പറയാനുണ്ട്, അവർക്ക് അവരുടെ ഭാഗം പറയാം, അതിലൊന്നും ഒരു തെറ്റില്ല. പക്ഷെ അതാണ് ശരി, അല്ലെങ്കിൽ പോലീസ് പറയുന്നതാണ് ശരി എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഈ രണ്ട് ഭാഗവും കേട്ടതിന് ശേഷമാണ്. ഞാനിപ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമായിട്ട് പറയാണ്, കോടതിയിലെത്തിയതിന് ശേഷം കോടതി ഈ വിഷയത്തിൽ എന്താണ് തീരുമാനമെടുക്കുന്നത്, ആ തീരുമാനത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇവർക്ക് ഇവരുടെ ഭാഗം പിന്നീട് പറയാൻ വേണ്ടിയിട്ട് പറ്റും. എന്തായാലും ഇവരുടെ വീഡിയോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് വരുമ്പോൾ അതിലൊരു പോലീസിൻ്റെയും കൂടി ഒരു വിശദീകരണം വേണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. News desk, Public Kerala.